ആറാളെ പാടുള്ളൂ. ആ, ആ ഒരു രീതിയിലാണ് കയറുന്നത്. പക്ഷേ ഞങ്ങളുടെ ജഗനെയും അവർ എണ്ണത്തിൽ ഉൾപ്പെടുത്തി. നമ്മൾ ഈവനിങ്ങിൽ ഷാങ്ഹായിലെ വാക്കിംഗ് സ്ട്രീറ്റിലാണ് കേട്ടോ. ഇതുപോലെ ഇ വി ആണ് വണ്ടിയുടെ ഇവിടുത്തെ ഒരു സെറ്റപ്പ് ഒക്കെ അടിപൊളി സെറ്റപ്പാണ്, രക്ഷയില്ല. കാരണം അതിന്റെ രണ്ട് സ്ക്രീൻ ഒരു സ്ക്രീൻ. നാലാമത്തെ ദിവസം നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള വെച്ച് ഏറ്റവും നല്ല അടിപൊളി ഒരു യാത്ര. ഇത്രയും കാലം ആഗ്രഹിച്ച ആദ്യമായിട്ടാണ് ഒരു ബുള്ളറ്റ് ട്രെയിൻ യാത്ര ചെയ്യുന്നത്. ബുള്ളറ്റ് ട്രെയിനിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ
നേരത്തെ പറഞ്ഞ പോലെ ഒരു പത്ത് വർഷം കൊണ്ട് മൂന്ന് ജംബോ പാസ്പോർട്ട് കഴിഞ്ഞതാണ്. അത്രയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്.
Hi guys, welcome back to Voyager Diary. അപ്പോൾ നമ്മളെ ചൈന ട്രിപ്പിന്റെ മൂന്നാമത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. ഷാങ്ഹായിലെ തന്നെയുള്ള വാട്ടർ സിറ്റിയിലേക്കാണ് നമ്മൾ ഇന്ന് ആദ്യം പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വാട്ടർ സിറ്റിയിലേക്ക് പോകുമ്പോൾ കുറച്ച് ഭാഗം ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ. ആ, മുളകളൊക്കെ ഒരുപാട് ഇങ്ങനെ രണ്ട് സൈഡിലും ആ, ഉണ്ടായി വരുന്നുണ്ട്. ആ, ചെറിയ കനം കുറഞ്ഞ തണ്ടുകളായിട്ടാണ്. അപ്പോൾ കുറച്ച് ഭാഗം നടന്നിട്ട് വേണം പോകാൻ. ഇവിടെ ഇപ്പോൾ നല്ല അതിശൈത്യമാണെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മഴ നമ്മൾ കൊണ്ടിട്ടാണ് പോകുന്നത്. ഇത്തരത്തിലുള്ള ഭാഗത്തൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത് കേട്ടോ. കുറച്ച് ദൂരം ഇങ്ങോട്ട് നടക്കാനുണ്ട് എന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു.
അല്ലല്ലോ ചെയ്യണമെങ്കിൽ
അപ്പോൾ ഒരു വഞ്ചിയിൽ ആറാളെ പാടുള്ളൂ. ആ, ആ ഒരു രീതിയിലാണ് കയറുന്നത്. പക്ഷേ ഞങ്ങളുടെ ജഗനെയും അവർ എണ്ണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുഞ്ഞിനെ ഉൾപ്പെടെയാണ് ആറാള് അവർ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ഇതിലൂടെ ഈ വള്ളത്തിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളവിടുത്തെ സിസ്റ്റം അല്ലല്ലോ ചെയ്യുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ, ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെയും അതുപോലെ ദാൽ ലേക്കിന്റെ ഒക്കെ ഒരു പ്രതീതി ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് ഭാഗം കൂടി നടന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്. ആഹ് എന്നിരുന്നാലും ആഹ് നല്ല അടിപൊളി ഏരിയയാണ്. ഇവിടെ ഇപ്പോൾ സമ്മർ ആണെന്നുണ്ടെങ്കിലും ചെറിയ മഴ കിട്ടുന്നതുകൊണ്ട് അതിന്റെ ഒരു അത്ര ഒരു ആഘാതം നമുക്ക് ഏൽക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളെ കണ്ടിട്ടേ ഇവിടെ നല്ല മാർക്കറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഷോപ്പ് ചെയ്യുന്നവർക്ക് ഷോപ്പ് ചെയ്യാം. ഇത് നമ്മൾ അത്രയും ദൂരം പോയിട്ട് മടക്കം നടന്ന് വരിക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ മടങ്ങി വരുമ്പോൾ നമുക്ക് കൂടുതൽ ഏരിയ കുറച്ചും കൂടി നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ നമ്മളെ വഞ്ചി ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫക്കറുണ്ട്. ഓരോ വണ്ടിയിൽ ആറ് പേരാന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ വണ്ടിയിലും ആറാളുള്ളത്. അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ജഗനും ഫാമിലി ഉണ്ട്.
ആ ജഗനുണ്ട്.
ജഗ, ഹായ്, ഒരു ഹായ് പറഞ്ഞ. അപ്പൊ നമ്മൾ ബോട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഇവിടെ ആ, ഇവിടെ ഇനി ഇവരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഷോപ്പുകളുള്ളത് നേരത്തെ പറഞ്ഞ പോലെ. ബോട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ നമ്മൾ ആദ്യം തന്നെ ഇതൊരു സ്ട്രീറ്റ് പോലെ ഏകദേശം ആയിരത്തി എഴുന്നൂറോളം വർഷങ്ങൾ പഴക്കമുള്ള ഒരു സ്ട്രീറ്റാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഏഹ് ചൈന അതുപോലെ ഡച്ച് അവരുടെയൊക്കെ ഒരുപാട് കാലം പഴക്കമുള്ള ആ, ഒരു ഭാഗമാണ്. മാർക്കറ്റ് ഏരിയയാണ്, വാട്ടർ മാർക്കറ്റ് ഏരിയയാണ്. അപ്പോൾ അത് അതേപോലെ അതിന്റെ പവിത്രത ഇവിടെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കച്ചവട രീതികളൊക്കെ ഒരുപാട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇവിടുത്തെ വലിയൊരു വിഷയം ഈ ലാംഗ്വേജ് തന്നെയാണ്. നമുക്ക് എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഇവർക്ക് ഒരു അക്ഷരം പോലും ഇംഗ്ലീഷിൽ അറിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇതുവരെയുള്ള ഒരു അനുഭവത്തിന്. അപ്പൊ അവരെന്നെ അതിനെ വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അവരെ തന്നെ റിമോട്ട് പോലൊരു സംഭവമുണ്ട്, അത് ഉപയോഗിച്ചിട്ട് അവർ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്നത് ചൈനയിലേക്കും അവർ പറയുന്നത് ഇംഗ്ലീഷിലേക്കുമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെയുള്ള ആ ഒരു ഒരു പ്രോബ്ലം ആയിട്ട് എനിക്ക് തോന്നിയത്. നമ്മൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു ചൈനയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ ആ കാര്യത്തിൽ അവർക്ക് ഒന്നാമതെന്ന് വെച്ചാൽ ഇംഗ്ലീഷിന്റെ ആവശ്യമില്ല, എല്ലാം അവരുടെ നാട്ടിലുണ്ട് എന്നത് കൊണ്ടായിരിക്കാം ചൈനീസ് മാത്രം അവർ കൈകാര്യം ചെയ്യാൻ കാരണം. എല്ലാവിധ സംഭവങ്ങളുണ്ട്, പേരറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ. ഇത് നമ്മളെ ഇതല്ലേ ആ ചീനി, പിന്നെ അതുപോലെ ഇത് വട്ടുനൂൽ പുഴു, പിന്നെ നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് പ്രാണികൾ, പാറ്റകളുണ്ട്. അതൊക്കെ നല്ല അടിപൊളിയായി നമ്മൾ ചെമ്മീൻ ഈർക്കിൾമ പൊരിച്ചു വെച്ചാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ തന്നെ സൂപ്പറായിട്ട് പൊരിച്ചു വെച്ചിട്ടുണ്ട്. ഏത് വേണമെങ്കിലും എടുക്കാം, കഴിക്കാം. നമ്മളെ കരിക്കുന്തൻ കരിക്കുന്നനൊക്കെ പൊരിച്ചിട്ട് മുറിയാത്ത ലെവൽ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് കൗതുകമുള്ള പല കാഴ്ചകളും നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സ്പൈസസ് ഐറ്റംസ് ഒക്കെ നമ്മളിപ്പോ ഇന്നത്തെ കാലത്ത് മില്ലിലല്ലേ എല്ലാം ചെയ്യുന്നത്. ഇവര് ഇതിന്റെ ഒരു ഡെമോ ഇവിടെ ഉണ്ട്, ഒരു കുട്ടി ഇതിങ്ങനെ ചെയ്യുന്നത്. ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ കണ്ടില്ലേ പൊടിക്കുന്നുണ്ട്, പൊടി ഉണ്ടാക്കുന്നുണ്ട്. അത് അവര് നമ്മൾ ഏതാണ് ആവശ്യമുള്ളത് അതിവിടെ അവർ ചെയ്ത് പാക്കറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കടകളങ്ങനെ നീണ്ടു നീണ്ടു പോവാണ് കേട്ടോ. ഇഷ്ടം പോലെ ഷോപ്പുകൾ തന്നെയാണ് എല്ലാം. ആ ഒരു ആയിരത്തി എഴുന്നൂറ് വർഷം മുമ്പത്തെ ബിൽഡിങ്ങുകൾ എങ്ങനെ അതുപോലെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് നടന്നിട്ട് കുറച്ചൊരു പോർഷായിട്ടുള്ള ഏരിയക്കെത്തി. നടന്ന് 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 ഇവിടെ എല്ലാം മക്ഡൊണാൾഡിൻ്റെ ഷോപ്പ് കാണുന്നുണ്ട്. അതുപോലൊക്കെ തന്നെ പുതിയ പുതിയ ഷോപ്പുകൾ കുറച്ചൊരു തെളിച്ചും വെളിച്ചുള്ള പോലെ തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ വന്നത് ഈ ഒരു ഭാഗത്താണ്, നമ്മൾ ട്രഡീഷണൽ ആയിട്ട് പറഞ്ഞ ആ ഒരു ഭാഗത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം മൂന്ന് മണിക്കൂറോളം ഈ ഒരു തെരുവിലൂടെ നമ്മൾ വഞ്ചിയിലായിട്ടും പിന്നെ ഷോപ്പിംഗ് ചെയ്തിട്ടും ഷോപ്പുകളിലൊക്കെ സന്ദർശിച്ചിട്ടൊക്കെ ആയിട്ട് നമ്മൾ ഇവിടുത്തെ ഈ ഒരു യാത്ര അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ ഇടയിൽ നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു വാഹനം കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ ഫയർഫോഴ്സിൻ്റെ വാഹനം കേട്ടോ, ചൈനയിലെ. അപ്പോൾ നമ്മൾ ഇന്ന് ലാസ്റ്റ് പോകുന്നത് ഷാങ്ഹായിലെ തന്നെ, ചൈനയിലെ ഷാങ്ഹായിലെ തന്നെ ഒരു ഡച്ചുകാരുണ്ടാക്കിയിട്ടുള്ള ഒരു സിറ്റി, അഥവാ ആയിരത്തി തൊള്ളായിരം കാലഘട്ടങ്ങളിൽ ഡച്ചുകാരുണ്ടാക്കിയിട്ടുള്ള ഇവിടുത്തെ ഒരു സിറ്റിയാണ്. അതിപ്പോഴും അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ അവിടേക്കാണ് ഇനി പോകുന്നത്. നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു ഡച്ചുകാർ, അതുപോലെ പോർച്ചുഗീസുകാർ, അവരുടെയൊക്കെ അന്നത്തെ ആ ഒരു നിർമ്മാണങ്ങളും ഒക്കെ നമുക്ക് അതുപോലെ തോന്നുന്നുണ്ട്. ഒരു അത്യാവശ്യം നല്ല പഴക്കമുള്ള, എന്നാലും ഒരുപാട് ക്രൗഡുകൾ നല്ലോണ്ട്, ആളുകൾ ഒരുപാട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കുറച്ചൊക്കെ തിരക്കുള്ള സ്ഥലം പോലെ തോന്നുന്നുണ്ട്. മറ്റേ നമ്മൾ സാധാരണ അധിക സ്ഥലങ്ങൾ പോകുമ്പോൾ അങ്ങനെ ക്രൗഡ് ഫീൽ ചെയ്യാറില്ല. ഏകദേശം ആയിരത്തി തൊള്ളായിരം കാലഘട്ടങ്ങളിലുള്ള ഡച്ചുകാർ നിർമ്മിച്ച ഒരു ഭാഗമാണെങ്കിലും ഒരു അത്യാവശ്യം നല്ലൊരു പോർഷ് ഏരിയ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വിദേശികൾ ഒരുപാട് വന്നു കൂടുന്ന ഒരു സ്ഥലം തന്നെയാണ്. മെയിനായിട്ട് നമ്മൾ എല്ലായിടത്തും പോകുന്ന പോലെ തന്നെ ഫുഡ് തന്നെയാണ് മെയിനായിട്ട്. എല്ലാവിധ ഫുഡുകളും ഉണ്ട്. നോൺ വെജ് മെയിനായിട്ട് അധികം കൂടുതലുള്ളത് പോർക്കുണ്ട്, ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്. മട്ടൺ ഇവിടെ അത്ര ഉണ്ട് ഇത് നമ്മൾ കണ്ടിട്ടില്ല.
കൂടെ ഉള്ള ആളുകൾ ഒക്കെ എന്താ പറയണ, ടൂർ പോയി എക്സ്പീരിയൻസ് ഉള്ളതും അടിപൊളി ആളുകളാണ്.
നല്ല അടിപൊളി ആളുകളാണ്. ആ ആ
എല്ലാ തരത്തിലുള്ള ആളുകളുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു മൂന്ന് വയസ്സ് തൊട്ട് എഴുപത്തഞ്ച് വയസ്സ് വരെ,
മൂന്ന് വയസ്സായിട്ടില്ല തോന്നുന്നു. നമ്മളെ ജഗന് രണ്ട് വയസ്സും ആയി ആയിട്ടുള്ളൂ തോന്നുന്നുണ്ട് അല്ലേ?
ആ രണ്ട് വയസ്സ്, ആ അതെ, അത്രയും പ്രായം തൊട്ട്
ഏകദേശം രണ്ട് ആ രണ്ട് വയസ്സ് മുതൽ ഏകദേശം ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ ഉണ്ട് നമ്മളെ ട്രിപ്പിൽ.
എഴുപത്തഞ്ച് വയസ്സ് വരെ ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൂറിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് വേണ്ട, ഒരു കുടുംബം പോലെ ആവും ഇത് ഒരു അഞ്ച് ദിവസം കൂടി കഴിയുമ്പോൾ.
തീർച്ചയായിട്ടും. ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്ന് വെച്ചാൽ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ചൂലായിട്ട് ഇങ്ങനെ വിതറി കിടക്കുകയാണ്.
ആ
ഇതെല്ലാം കൂടി കൂട്ടി കെട്ടിയെടുക്കുമ്പോൾ ഒരു അഞ്ച് ദിവസം പിടിച്ച് കഴിയുമ്പോൾ ഒറ്റക്കെട്ടായി വളരെ ഭംഗിയാവും.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തന്നെയാണ് നമ്മളെ മുതൽക്കൂട്ടാണ്. ഒരുപാട് ആളുകൾ വ്യത്യസ്ത തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളുണ്ട് നമ്മളെ ഈ ഒരു യാത്രയിൽ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ നമ്മൾ യാത്രയിലുണ്ട്. വ്യത്യസ്ത ഏജിലുള്ള ആളുകൾ, ഈ പറഞ്ഞ പോലെ രണ്ട് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സുള്ള ആളുകളുണ്ട്. എല്ലാവരും ഒരേ മനസ്സോട് കൂടി അവരവരുടെ ആഗ്രഹങ്ങൾക്കും വേണ്ടിയിട്ട് അവരുടെ പാഷന്റെ പുറകെ ഇറങ്ങി തിരിച്ചിട്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമ്മുടെ യാത്ര ഇന്നിവിടെ മൂന്നാമത്തെ ദിവസമാണ് ഷാങ്ഹായ്. നാളെ നമ്മൾ ബുള്ളറ്റ് ട്രെയിനിൽ ബീജിങ്ങിലേക്ക് പോകും അല്ലേ?
ഈവനിങ്, അതെ അതെ അതെ.
Okay okay. അപ്പം നമ്മൾ ഈവനിങ്ങിൽ ഷാങ്ഹായിലെ വാക്കിംഗ് സ്ട്രീറ്റിലാണ് കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ നല്ല തിരക്കുള്ളത്. നമ്മളിതുവരെ വന്നതിൽ ഇത്ര തിരക്ക് നമ്മൾ ചൈനയിൽ എവിടെയും കണ്ടിട്ടില്ല. ഇവിടെ അത്രയും തിരക്കുണ്ട്. നമ്മളെ ഇവിടുത്തെ ഗൈഡ് ബ്രെയിനാണ്. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഫ്ലാഗുമായിട്ട് ഏറ്റവും മുമ്പിലാണ്. ബാക്കി പിറകിലാണ് എല്ലാവരും നടക്കുന്നത്. ഏറ്റവും ബാക്കിൽ നമ്മളെ നാട്ടിലെ ഗൈഡും ഉണ്ട്. അത്രയും ആളുകൾ എല്ലാവരും ശ്രദ്ധിച്ച് പോകാനാണ് പറഞ്ഞത്, കാരണം മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അത്രയും ക്രൗഡാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അപാര ആൾക്കാരാണ്. നിറയെ ആളുകളാണ് കേട്ടോ.
സത്യത്തിൽ ഇന്ന് ഇത്രയും ആളുകളെ കണ്ടപ്പോൾ നമുക്കിനെ സന്തോഷമുണ്ട്. കാരണം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നമ്മൾ വിചാരിച്ചു ഇത്രയധികം ജനസംഖ്യയുള്ള ചൈനയിലുള്ള ആളുകൾ തന്നെ എവിടെയെന്ന് വിചാരിച്ചിരുന്നു. വാക്കിംഗ് സ്ട്രീറ്റിൽ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണിത്. ഇവിടുത്തെ മിലിറ്ററിക്കാരാണ്, അവർ കണ്ടില്ലേ അനങ്ങാതെ നിൽക്കുന്നത്. അപ്പോൾ അത്രയും തിരക്കാണ് അവിടെ, അത്രയും ക്രൗഡാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ ആളുകളെയും അവർ അതിൻ്റെ രീതിയിൽ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ നിൽക്കുന്നത് പ്രതീക്ഷിക്കാം. നമ്മൾ ഹുവായുടെ ഷോറൂമിൽ കയറിയപ്പോൾ നല്ല അടിപൊളി വണ്ടികൾ. ഇത് നമുക്ക് നോക്കാനും അവർ നമുക്ക് വേണമെങ്കിൽ ഓടിച്ച് നോക്കാനൊക്കെ പറഞ്ഞു. എന്തായാലും ഓടിക്കണില്ല, നമ്മളൊന്ന് കയറി നോക്കാം. ഇതിൻ്റെയൊക്കെ ഒരു ഇന്റീരിയർ സെറ്റപ്പ് അപാര സെറ്റപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഇ വി ആണ് വണ്ടിയുടെ ഇവിടുത്തെ ഒരു സെറ്റപ്പൊക്കെ അടിപൊളി സെറ്റപ്പാണ്, രക്ഷയില്ല. കാരണം അതിന്റെ രണ്ട് സ്ക്രീൻ, ഒരു സ്ക്രീൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ശരിക്കും നമ്മൾ ലാപ്ടോപ്പ് പോലുള്ള സ്ക്രീൻ തന്നെയാണ്. വണ്ടി നമ്മൾ കയറി ഇരിക്കുമ്പോൾ തന്നെ നല്ല കുഷൻ ടൈപ്പ് മസാജ് ടൈപ്പ് ഒക്കെ സീറ്റ് വന്ന് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നാട്ടിലൊക്കെ ഇത് കിട്ടുമെന്ന് അറിയില്ല, അത്രയും അടിപൊളി സംഭവം തന്നെ ഉണ്ട്. സ്ക്രീൻ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം എന്തൊരു വലുപ്പമല്ല, ലാപ്ടോപ്പ് പോലെ ഉണ്ട് സ്ക്രീന്. നമുക്ക് ഇവിടെയുള്ള എല്ലാം ഇത് കാണാൻ പറ്റും. അത് പിന്നെ എന്താ വെച്ചാൽ ചൈനീസ് ഭാഷ മാത്രമേ ഉള്ളൂ. അത് എന്തായാലും എന്താ പറയാ, അപാരം വണ്ടി തന്നെ, ഒരു രക്ഷയില്ലാത്ത വണ്ടി, സൂപ്പർ വണ്ടി, ഒരു രക്ഷയില്ല. ഇതിന്റെ ഇന്റീരിയർ കാണുമ്പോ തന്നെ അത് മൂൺ റൂഫാണ്, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, ബാക്കിൽ വരെ ഉണ്ട്. ഇത് കണ്ടില്ല, നല്ല വലുപ്പമുണ്ട്, ഒരു രക്ഷയില്ല. എന്തായാലും ഇങ്ങനെ ഇരുന്ന് കാണുന്നത് നമുക്ക് നാട്ടിലൊക്കെ എത്ര വണ്ടികൾ കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും നമ്മളെ ഷാങ്ഹായ് യാത്രയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള യാത്രക്കിടയിൽ നമ്മൾ ചെയ്തിട്ടുള്ള കയറിയിട്ടുള്ള സംഭവമാണ് വണ്ടി അല്ലേ. അടിപൊളി സൂപ്പർ വണ്ടി, ഒരു രക്ഷയില്ല.
പത്ത് പത്തൊമ്പത് ലക്ഷം ഉറുപ്പിക.
പക്ഷേ ഈ ഹായ് ഗേസ്, നമ്മളെ ചൈനീസ് ട്രിപ്പിന്റെ നാലാമത്തെ ദിവസം നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള വെച്ച് ഏറ്റവും നല്ല അടിപൊളി ഒരു യാത്രയിലാണ് നമ്മൾ ഇപ്പോൾ ഷാങ്ഹായിലാണ്. ഷാങ്ഹായിൽ നിന്നും ബീജിങ്ങിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബുള്ളറ്റ് ട്രെയിൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ചെക്ക് ഇൻ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു ദുഃഖകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പവർ ബാങ്ക് ഇവിടെ തടഞ്ഞു വെച്ചിട്ടോ. കാരണം വെച്ചാൽ അത് മുപ്പതിനായിരം എം എ എച്ച് ഉണ്ട്, അത് ഫ്ലൈറ്റിൽ വരെ കൊണ്ടുപോകുന്നതിന് തടസ്സമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇവർ നാളെ രാവിലെ കൊറിയറായിട്ട് ബീജിങ്ങിലെ നമ്മളെ ഹോട്ടലിൽ എത്തിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ബുള്ളറ്റ് ട്രെയിനിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും കാലം ആഗ്രഹിച്ച ആദ്യമായിട്ടാണ് ഒരു ബുള്ളറ്റ് ട്രെയിൻ യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നല്ല അടിപൊളി യാത്ര നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല സ്പീഡാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയല്ല, ഫ്ലൈറ്റൊക്കെ പോലെ തന്നെ പുറത്തേക്ക് നോക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ സ്പീഡാണ്. ഉള്ളിൽ യാതൊരു അനക്കവുമില്ല, ശാന്തമായിട്ട് നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ സീറ്റിംഗ് ഒക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ഫെസിലിറ്റികളൊക്കെ ഉണ്ട്. നമുക്ക് ഭക്ഷണ കാര്യങ്ങൾ മറ്റ് സൗകര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവരോട് എത്തിച്ചേരും. അതല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി വാങ്ങിക്കുകയും ചെയ്യാം. നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു ഷോപ്പ് പോലെ ഒരു സംവിധാനം ഉണ്ട്. കുറച്ച് സ്നാക്സ് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവര് നമ്മളെ അടുത്തേക്ക്, നമ്മളെ സാധാരണ നമ്മളെ വന്ദേ ഭാരത് ട്രെയിനെ പോലെ തന്നെ നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. നമുക്കതിന് പുറമെ ഇവിടെ വാങ്ങിക്കണമെങ്കിൽ ഇവിടെ ചൈനീസ് കറൻസി കൊടുത്ത് നമുക്ക് വാങ്ങിക്കാം. അതിനുള്ളൊരു സംവിധാനമുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ ബുള്ളറ്റ് ട്രെയിനിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു സ്ഥലത്ത് പോലും പിടിക്കാതെ ഇതുപോലെ നടക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മളെ യാത്രയിൽ നമ്മളെ കൂടെയുള്ള ഒരുപാട് ആളുകളും നമ്മളെ കൂടെ തന്നെയാണ്. അപ്പം നമുക്ക് ഓരോ ആളുകളോടും യാത്രയുടെയും ബുള്ളറ്റ് ട്രെയിനിൻ്റെയും എക്സ്പീരിയൻസുകൾ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. നല്ല ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയാണ്. കാരണം വെച്ചാൽ മണിക്കൂറിൽ ഏകദേശം മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്ററിലാണ് നമ്മൾ ഈ ഒരു ബുള്ളറ്റ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഷാങ്ഹായിൽ നിന്നും ബീജിങ്ങിലേക്കാണ് പോകുന്നത്. നമ്മൾ ഒരു മൂന്ന് ദിവസത്തോളം ഷാങ്ഹായ് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നാല് ദിവസം ബീജിങ്ങിലാണ്. അപ്പോൾ ചൈനയുടെ ക്യാപിറ്റലായിട്ടുള്ള ബീജിങ്ങിലേക്കാണ് ഇപ്പം നമ്മൾ ഈ ബുള്ളറ്റ് ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ ദൂരമുണ്ട്. ഈ ഒരു ദൂരം മൂന്നര മണിക്കൂർ കൊണ്ടാണ് നമുക്കവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ യാത്രക്കാരോടും നമുക്ക് യാത്രാ വിശേഷങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്.
കൈറ്റവിനോടുള്ള യാത്ര ഏറ്റവും നല്ലതായിരുന്നു. പ്രത്യേകിച്ച് ആ, ആ, മൻസൂർ ആ, എന്ന ബ്ലോഗറിൻ്റെ കൂടെ, കാരണം വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചു. ഇതിനകത്ത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ സാക്കിയാണ്. അവനാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ബാക്ക് ബോൺ. പിന്നെ ഇതിനകത്തൊരു ഇതിനകത്തൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജഗൻമോനെ പോലെ ഒരു രണ്ട് വയസ്സുള്ള ജഗൻമോൻ മുതൽ എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ വരെ ഇവിടെ ഉണ്ട്. കാരണം ഇതിനകത്ത് യങ് കപ്പിൾസ് ഉണ്ട്, ടീനേജേഴ്സ് ഉണ്ട്, തൈ തൈക്കളവന്മാരുണ്ട്, പിന്നെ കടുമ്പട്ടുണ്ട്. പക്ഷേ എന്തായാലും ഒരു ഭയങ്കര അടിപൊളി, നേരത്തെ പറഞ്ഞ പോലെ ഒരു പത്ത് വർഷം കൊണ്ട് മൂന്ന് ജംബോ പാസ്പോർട്ട് കഴിഞ്ഞതാണ്. അത്രയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സിനിമാ താരങ്ങളൊക്കെ കല്യാണ വീഡിയോ എടുത്ത ആളാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അധികം ആൾക്കാർക്ക് അറിയായിരിക്കും.
കൂളിംഗ് ഗ്ലാസ് വെക്കാതെ ഞാൻ പറഞ്ഞത്.
See, അതൊന്നും അതൊന്നുമില്ല, അതൊക്കെ മൻസൂർ വെറുതെ നമ്മളെ പറ്റി പുകഴ്ത്തി പറഞ്ഞു. പക്ഷേ എനിവേ വി are enjoying. നല്ല നൈസ് യാത്ര. സി, നമുക്കൊരു ഫ്രീഡം ഉണ്ട്.
ബസ്സിൽ പോകേണ്ടടുത്ത് ഒരു സ്ഥലം പോലും തെറ്റാതെയും കൃത്യമായിട്ട് നമ്മളെ എത്തിച്ചു തന്നു. വളരെ നല്ല രീതിയിലുള്ള ട്രിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ യൂറോപ്പിൽ ചെല്ലുമ്പോൾ ഒരു അനുഭവമാണെങ്കിൽ നമ്മൾ ചൈനയിൽ വരുമ്പോൾ വേറെ അനുഭവമായിരിക്കും. ഇങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെയുള്ള യാത്രകൾ എപ്പോഴും നമ്മളെ തന്നെ വ്യത്യസ്തനാക്കുന്നു. അങ്ങനെ ഉള്ള കാഴ്ചകളാണ് നമുക്ക്.
ഓരോ രാജ്യങ്ങളും ഓരോ സംസ്കാരവും ഓരോ രീതികളുമാണ്. ചൈനയും തീർച്ചയായും നമ്മളെ ബോറടിപ്പിച്ചിട്ടില്ല. ഞാൻ ചൈനയിൽ കാണുന്ന ഒരു പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഡിസിപ്ലിനാണ്.
ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇനിയും മുമ്പോട്ട് പോകാനുണ്ട്. വളരെ നല്ല കാഴ്ചകൾ കാണാനും അനുഭവിക്കാനും പറ്റി. കുറേ എഴുതാൻ താല്പര്യമുണ്ട്, പക്ഷെ സമയം കിട്ടാറില്ല.
ചൈന നമ്മളുദ്ദേശിക്കുന്നതിനേക്കാളും നിലവാരം കൂടിയതാണ്. ചൈനയെ അമേരിക്കയൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
നല്ല എവിടെ നോക്കിയാലും പച്ചിപ്പ് നിറഞ്ഞ ഭൂമിയും
എല്ലാം നമ്മളെ ഈ വിരൽത്തുമ്പിലാണെന്ന്. വളരെ അധികം യാത്രകൾ ചെയ്യുക, യാത്രകളാണ് അനുഭവങ്ങൾ.
മുന്നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിലാണ് ഇതിൻ്റെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിനിൻ്റെ സ്പീഡ് നല്ലൊരു വലിയ വലിയ അനുഭവമാണ്. അതുമാതിരി മൻസൂർ ഭായിനെ ബ്ലോഗറാണ്, അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
വളരെ വളരെ സന്തോഷമായിരുന്നു. നമുക്ക് ഒരുപാട് പുതിയ കൂട്ടുകാരെ കിട്ടുകയും വളരെ എൻജോയ് ചെയ്ത്.
Very nice mix. കേരളത്തിന്റെ പല ഭാഗത്ത് നിന്നാണ് വന്നിരിക്കുന്നത് എല്ലാവരും. എല്ലാവരും ആദ്യം മീറ്റ് ചെയ്യുന്നവരാണ്, കൂടുതലും കൂടുതൽ ആദ്യം മീറ്റ് ചെയ്യുന്നവരാണ്.
ഈ യാത്രയിൽ ചിലപ്പോൾ നമ്മൾ ടൈം കഴിഞ്ഞാലും ഇവർ വീണ്ടും സിറ്റികളൊക്കെ സന്ദർശിച്ച് അവർ പരമാവധി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
അടിപൊളി ട്രിപ്പ് എന്ന് വെച്ചാൽ അടിപൊളി ട്രിപ്പ്. നിങ്ങളെപ്പരം വരുന്നതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ജോളിയായിരുന്നു.
അടിപൊളി ട്രിപ്പാണ്. നമ്മളെ മൻസൂർ ഖാൻ്റെ ഒപ്പരല്ലാണ് അടിപൊളി അടിപൊളി അടിപൊളിയാണ്. മൻസൂർ ഖാൻ ഉണ്ടെങ്കിൽ തന്നെ ഒരു ട്രിപ്പ് ഒരു വൈബാണ്. ഓക്കെ,
നമുക്കത് ഫീൽ ചെയ്യുന്നില്ല, ഒരു കുലുക്കമോ അതിൻ്റെ ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ പല പല ഭൂപ്രദേശങ്ങളിങ്ങനെ താണ്ടിക്കൊണ്ട് പോവാണ്.
പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു എൺപത് കിലോമീറ്റർ സ്പീഡ് കൊണ്ട് ട്രെയിനിൽ കൈവിട്ട തലകുത്തി താഴെ കിടക്കും. പക്ഷേ ഇത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോഴും നമ്മുടെ ക്യാമറമാൻ മൻസൂർ ഒന്നും പിടിക്കാണ്ട് വെറുതെ ഫ്രീ ആയിട്ട് നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അത്രയ്ക്ക് സ്പീഡ്, അത്രയ്ക്ക് സ്മൂത്തായിട്ടാണ് നമ്മുടെ
നമ്മളെ ഈ യാത്രയിലെ ഏറ്റവും ചെറിയ യാത്രക്കാരനാണ് ഇപ്പം നമ്മൾ ഈ കാണേണ്ട നമ്മളെ ജഗൻ. ജഗനെയും നമുക്കൊന്ന് പരിചയപ്പെടാം. ജഗന്റെ ഫാമിലി ഉണ്ട്.
കൂടെയുള്ള ആൾക്കാർ ആൾക്കാരും വളരെ അടിപൊളിയാണ്, വൈബാണ്. നമുക്ക് ഉറങ്ങാൻ ടൈം കിട്ടാറില്ല ഈ പറഞ്ഞ പോലെ.
കൊച്ചിനെ എല്ലാവരും മാനേജ് ചെയ്തോളൂ. ഇപ്പോഴും ഞങ്ങളുടെ ഒപ്പം കൊച്ചില്ല. ആദ്യമായിട്ടാണ് കൊച്ച് ആദ്യമായിട്ടാണ് കൊച്ചു ഞങ്ങളുടെ കൂടെ ഇരിക്കാതെ ഞങ്ങൾ യാത്ര ചെയ്തത്. അപ്പൊ എല്ലാം അടിപൊളി.
ഡിസിപ്ലിൻ, വൃത്തി, മെയിനായിട്ട് റോഡുകൾ തന്നെ. ഇത്രയും നന്നായിട്ട് റോഡുകൾ എടുത്തത് നമുക്ക് ഭയങ്കര അത്ഭുതമായി തോന്നുന്നു.
അടിപൊളി യാത്രയല്ലേ, നല്ല പറ്റിയ കമ്പനികളല്ല. ഏഹ് എന്ത് പറഞ്ഞാലും തമാശയും പറഞ്ഞ് ചിരിച്ചും ബഹളം വെച്ചുമൊക്കെ അല്ലേ പോകുന്നത്.
യാത്രാ അനുഭവമാണ് ബുള്ളറ്റ് ട്രെയിനിൽ. കറക്റ്റ് ടൈമിംഗ് ആണ്. എന്തായാലും യാത്രക്ക് നല്ലൊരു ഭാവം തരുന്നു.
നമ്മളെ ബുള്ളറ്റ് ട്രെയിൻ ഇങ്ങനെ ബുള്ളറ്റ് വേഗതയിൽ പറന്നു പോവാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ് പുറത്തൊക്കെ കാണാനുള്ളത്. നമ്മളെ ബുള്ളറ്റ് ട്രെയിൻ ഇപ്പോൾ ഒരു സ്റ്റേഷനിൽ എത്തിയിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്റ്റേഷൻ പറഞ്ഞാൽ ബീജിംഗ് ആണ്. ബീജിങ്ങിലേക്ക് ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്ററാണ് കാണിക്കുന്നത്. ട്രെയിന് സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്, ഇറങ്ങാണ്. അപ്പോൾ ഇനി ഈ ഒരു സീറ്റ് അങ്ങോട്ട് തിരിക്കും, അഥവാ ട്രെയിന് തിരിയുന്നതിന് പകരം സീറ്റ് തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളവിടെയൊക്കെ ട്രെയിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റുകൾ തിരിഞ്ഞിരിക്കുകയായിരിക്കുമല്ലോ. ഇവിടെ യാത്രകൾ എങ്ങോട്ടാണ് പോകുന്നത് അതിനനുസരിച്ച് തന്നെ സീറ്റുകൾ തിരിഞ്ഞ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തെ സീറ്റുകളൊക്കെ അങ്ങോട്ട്, ഇനിയിപ്പോൾ അങ്ങോട്ടാണ് നമുക്ക് ആ ഭാഗത്തേക്ക് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ സീറ്റ് ഇവരതുപോലെ തിരിച്ചിട്ടുണ്ട്. ആ സീറ്റ് നമുക്കിവിടെ തിരിക്കുന്നത് കാണാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ആക്കിയിട്ടാണ് അവർ തിരിക്കുന്നത്.
യെസ്. അപ്പോൾ ഇനി ട്രെയിന് നമ്മൾ വന്ന ഭാഗത്തേക്ക്, ഇനിയിപ്പോൾ ബീജിങ്, ഇപ്പം നമ്മൾ ഷാങ്ഹായിൽ നിന്നും ബീജിങ്ങിലേക്കാണ് വന്നത്. ഇനി ബീജിങ്ങിൽ നിന്നും ഷാങ്ഹായിലേക്ക് പോകുമ്പോൾ ട്രെയിന് തിരിക്കേണ്ട ആവശ്യമില്ല. സീറ്റ് തിരിച്ചിട്ട് ആളുകൾക്കൊക്കെ വളരെ സുഖമായിട്ട് തന്നെ യാത്ര ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങുകയാണ്. നമ്മളെ കൂടെയുള്ളവരൊക്കെ പുറത്തെത്തിയിട്ടുണ്ട്. എല്ലാവരും ലഗേജ് കയ്യിലുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ബീജിങ്ങിലെത്തി. ഇനിയിപ്പോൾ ഇവിടുത്തെ ടൈം ഏകദേശം ഒരു ഒന്നര മണിയായിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ലഞ്ച് കഴിക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മളെ ബീജിങ്ങിലെ നാല് ദിവസത്തെ നമ്മളെ യാത്രാ വിശേഷങ്ങളാണ് ഇനി വരാനുള്ളത്. അങ്ങനെ സ്റ്റേഷനിൽ പുറത്തിറങ്ങി ബീജിങ്ങിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ബസ്സിൽ വേണം നമുക്ക് പോവാൻ. അപ്പോൾ നമ്മുടെ ചൈന ട്രിപ്പിൻ്റെ മൂന്നാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാലാമത്തെ വീഡിയോ വരുന്നത് വരെ ബൈ, thank you.